Happy birthday Durga. അയ്യോ വേഗം പോണ സമയം പോവും. വേഗം വേഗം വേഗം.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ലാത്തല്ലോ.
ഒത്തിരി അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് വരും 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 വരും. അപ്പോൾ ഒരു കേക്ക് വാങ്ങുമ്പോൾ ഒരു കേക്ക് ഫ്രീ ആണ്.
Hi guys, hello. ഇന്ന് നമ്മുടെ പുന്നൂസിൻ്റെ birday ആണ്. അപ്പോൾ ഇതാ രാവിലെ എണീറ്റു. അമ്മ അതിരാവിലെ എണീറ്റു, ഏതാണ്ട് 4 4:30 ആയപ്പോൾ എണീറ്റു. ഞാനിപ്പോൾ എണീറ്റ് വന്നതേ ഉള്ളൂ. 5:30 ആയപ്പോഴാണ് അലാറം വെച്ചത്. 5:45 6 മണി ആറായിപ്പോൾ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ തുണി വാഷ് ചെയ്യാനായിട്ട് ഒക്കെ ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കണം രാവിലത്തേക്കുള്ള. അപ്പം ഇന്നലെ രാത്രി ഞങ്ങൾ ചപ്പാത്തിയല്ല പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ഒരു 5-6 എണ്ണം ബാക്കിയുണ്ട്. അപ്പം അത് ഉള്ള കറി വയ്ക്കണം. കാരണം മക്കൾ പവിക്കുട്ടനും അത് കഴിച്ചോളും. പിന്നെ ഇതമ്മ കപ്പ വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനെന്തോ ചെമ്മീൻ ചമ്മന്തി എന്തോ ഇടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ അടുക്കള ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ അമ്മയ്ക്കുള്ള കുത്തരി ചോറ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണിപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എറണാകുളം പോവാണ് കേട്ടോ. അപ്പോൾ അവസാനം വരെ കാണണം വീഡിയോ. ഓക്കെ. അമ്മ സാധനം മേടിക്കാൻ പോയാൽ വില നോക്കത്തില്ല. അമ്മ കവറിനകത്തോട്ട് ഇങ്ങനെ വാരി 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 എടുക്കും. ഇന്നലെ ഞാൻ വിചാരിച്ചു അമ്മ എന്തിനാ ഇത്രയും അധികം പച്ചമുളകൊക്കെ ഏതാണ്ട് 3/4 കിലോളം പച്ചമുളക് മേടിച്ച്. പിന്നെ എന്നാ മേടിച്ചേ അമ്മ ഏറെ എടുത്തത്? പിന്നെ ഒരു സാധനം ഉണ്ടല്ലോ, വെണ്ടയ്ക്ക. വളരെ അപൂർവമായി മാത്രമേ നല്ല കപ്പ കിട്ടാറുള്ളൂ നമ്മുടെ ഇവിടെ. പാമ്പാടി ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കപ്പക്കട തന്നെ ഉണ്ടായിരുന്നു. ആ പ്രദേശത്തെ കപ്പകളെല്ലാം ആ കടയിലായിരുന്നു ഉള്ളത്. അതായത് മെയിനായിട്ട് കപ്പ വിൽക്കണ ഒരു കടയുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു കടയേ ഇല്ല, ഒന്നുമില്ല. വല്ലപ്പോഴും വല്ലതും നമുക്കൊരു ഇച്ചിരി നല്ല കപ്പ കിട്ടിയെങ്കിലേ. ഇതുണ്ട് അമ്മ കപ്പയ്ക്ക് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടല്ലോ, നമ്മൾ കപ്പ വയ്ക്കുമ്പോൾ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, സബോള, ചെറിയുള്ളി ഉണ്ട്, ചെറിയുള്ളി, പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടാണ് ഇത് അരപ്പ് തയ്യാറാക്കുന്നത്.
അമ്മച്ചി ഇനി ഇതാക്കണോ? കൂട്ടണ്ടേ?
പിന്നെ അത് കൂട്ടണം, അത് അടുപ്പിറങ്ങി തീരാ.
കണ്ണ വണ്ടി കഴുകുകയാണ് കേട്ടോ. ഓ. വലിച്ചു കൂട്ട്. കുടിച്ചോ ചായ?
Happy birthday to you. Happy birthday to you.
ഇല്ല, ഞാൻ ഇതുണ്ട്, സിബുണ്ട്. ഒന്ന് പാടിക്കേ.
ഇവിടെ
ഹാപ്പി birday പാടിക്കേ.
Happy birthday, happy birthday, happy birthday.
ഇന്ന് ഹാപ്പി birday ടു you. ദുർഗയുടെ ഹാപ്പി birday ആയിട്ട് ഞങ്ങൾ എറണാകുളം പോവാണ്. ദുർഗയ്ക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ lulumallil പോണം, പിന്നെ കേക്കൊക്കെ മേടിക്കണം. ചേച്ചിയും അമ്മാമ്മയൊക്കെ പുറകിരിപ്പുണ്ട്. ഓ കണ്ണാ ഹായ്. അപ്പൊ എനിക്ക് ആദ്യം എന്നെ റിലയൻസിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കണം, പെട്ടെന്ന് ഒരു സാധനം മേടിക്കാനാണ്. മേടിച്ചിട്ട് പെട്ടെന്ന് നമ്മൾക്ക് പോയേക്കാം. Thank you thank you all എന്ന് പറ.
Thank thank
Thank you all.
thank all.
ആ, ലവ് you ഉമ്മ.
Love ഉമ്മ.
അയ്യോ വേഗം പോണ സമയം പോവും. വേഗം വേഗം വേഗം.
ഇന്നലെ ഞാൻ കണ്ടു.
ആണോ? അപ്പം നമ്മൾ റിലയൻസിൽ കയറി. ഞാൻ എനിക്ക് ഒരു വലിയൊരു ടൈപ്പ് ഗ്ലാസ് മേടിക്കാൻ കയറിയതാണ് കേട്ടോ. അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ
അപ്പോൾ ചേട്ടയുടെ കൈയുണ്ട്.
അത് മേടിക്കാൻ കയറിയതാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ പറ്റത്തുണ്ടാവില്ല, എനിക്ക് ഭയങ്കരമായിട്ട്.
താത്താ വിളിക്കൂ.
അപ്പം അത് മേടിക്കാൻ കയറിയതാണ്.
ഞാൻ വളത്തെ
വീട്ടിലെത്തുമ്പം കാണിക്കാവേ. ഇനി നീ പറ.
എന്നെ കേക്ക് വാങ്ങിത്താരോ അമ്മ?
ആ ഓ, ഇതിനകത്തൂടെ ഫോണിനകത്തൂടെ എന്നോട് ചോദിക്കുന്നത് കേക്ക് വാങ്ങി തരാം കേട്ടോ മോനെ. ആ
എന്നെ കേക്ക് വാങ്ങിത്തരുവോ?
ആ തരാം തരാം.
ഇതാണ് പുതിയ കാവ് ദേവീ ക്ഷേത്രം കേട്ടോ. ദേവീ ക്ഷേത്രമാണ് പുതിയ കാവിലെ. ഇത് നമ്മുടെ കോമഡി ചെയ്യുന്ന സ്നേഹ ശ്രീകുമാറിന്റെ ഒക്കെ കല്യാണം നടന്നത് ഈ അമ്പലത്തിലാണ്, പുതിയകാവ് ദേവീ ക്ഷേത്രം. അപ്പം ഇതിപ്പോൾ ഇത് തൊട്ട് റൈറ്റ് സൈഡിൽ കടന്നുപോയി. ഇതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലാണ് പുതിയ കാവിന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആയുർവേദ കോളേജൊക്കെ കേട്ടോ. അപ്പോൾ തൃപ്പൂണിത്തുറയാകാറായി. നമ്മൾ zudio യിലെത്തി. ഇതെവിടെയാ കറക്റ്റ് സ്ഥലം? കണ്ണാ കണ്ണാ, പാലാരിവട്ടം zudio യിലാണ് നമ്മളെ. ഫസ്റ്റ് ഫ്ലോറിലാണ് കിഡ്സ് വെയർ. നമ്മൾ അങ്ങോട്ട് പോവാ കേട്ടോ. അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ? ആ, ദുർഗയ്ക്ക് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദുർഗ ഭയങ്കര കരച്ചിലാണ്.
ഇതൊന്നും വേണ്ട.
ഇത് കുഞ്ഞു പിള്ളേരല്ലേ?
ഏതാ അത്?
ഇത് ഈ ഉടുപ്പ്
9 മുതൽ 5 വയസ്സ് വരെ.
ഇത് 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 ഇത്
ഇതോ? അത് വേണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു.
അവിടെ മഞ്ഞ വേണം, മഞ്ഞ മഞ്ഞ നോക്കി.
വാവ ഒന്ന് സെലക്ട് ചെയ്തേ.
എടാ, അത് വലുത് നിനക്ക് എങ്ങനെ ഇടാനാ?
കണ്ണോ?
അതെ, ഇനി ഡ്രസ്സ് കാര്യം എടുക്കുമ്പോൾ അവളെ കൊണ്ടുവരാൻ്റെ അടുത്ത് ലാസ്റ്റ് ഒരു കാര്യം നടക്കൂല. അത് കുഴപ്പമില്ലാത്തല്ലോ, മതിയില്ലേ? ഏ? ഏ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരെണ്ണൂടെ നോക്കട്ടെ.
ഇതൊക്കെ ഈ ഡ്രസ്സൊക്കെ എടുക്കട്ടെ, ഈ ചോപ്പൊക്കെ ഇതൊക്കെ എടുപ്പിച്ചോ നോക്കാമല്ലോ. ബാക്കിലുണ്ട്, ബാക്കിൽ വേറെ, ബാക്കിൽ നോക്കിയേ ദുർഗ.
അതും എടുത്തോ, അതും എടുത്തോ.
എടാ ഇട്ട് നോക്കടാ നല്ല.
എല്ലാം വൈറ്റ് കളർ ടച്ചുള്ള. കണ്ണാ ഈ ഡ്രസ് നോക്കിയേ. അച്ഛന് ബുദ്ധിമുട്ടുണ്ടോന്ന് ഞാൻ ഇവളങ്ങ് ഇടുന്നത് ഉണ്ടോ? അച്ഛൻ അതേ പറയത്തുള്ളൂ.
ഇത് മേടിച്ചിട്ട് പിന്നെ
ആ കൊട്ടയ്ക്കകത്ത്.
ആ എനിക്ക് എന്തോ പോരാ, എനിക്ക്
അപ്പൊ നമ്മൾ രണ്ടുപേർക്കും എടുത്തു കേട്ടോ. തിരിച്ചു പോവാണ്. ദേ വേറെ ഒരു ടൈപ്പ് ഇവിടെ ഉണ്ട്, നമ്മൾ കണ്ടില്ലത്. ദേ അപ്പൊ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണേ.
ഇടും, പക്ഷെ അതിന് 799 രൂപ.
ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. വെച്ച് കാണിച്ചേ.
ഇതിടും ഷെഡി പോലെ വല്ലതും ഇടും. തൊള തൊളയാ. പക്ഷെ ഇതെങ്ങനെയാ?
മിനാമിനിക്ക് ഇപ്പത്തെ കളറൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ആ
എന്നാ
ഈ ചട്ടി പോലെയൊക്കെ മേടിക്കാൻ കിട്ടും.
എനിക്ക് ചിരിക്കാം.
നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ പിന്നെ എവിടെയാ നേരത്തെ?
നമ്മളപ്പുറം നമ്മൾ ഉള്ളിലോട്ട് അതിൻ്റെ ബിൽഡിൻ്റെ ഫ്ലോറിൻ്റെ ഏറ്റവും താഴെയാണ് നമ്മൾ പാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അവിടെ ആ സൈഡായിട്ട് ഇത് കൂടെ.
തിരക്ക് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. നമ്മൾ വണ്ടി നമ്മൾ ആദ്യമായിട്ട് നമ്മൾ അപ്പുറേ ആ എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ എത്തുന്നതേ ഉള്ളൂ. ആദ്യമായിട്ടാണ് അവിടെ പാർക്കിങ് കിട്ടുന്നത്. ഭയങ്കര ദുർഗയും കൊണ്ടുള്ള നടപ്പാണ് ഏറ്റവും പാട്. ദേ ഇത് ദുർഗ കണ്ടോ, ഭയങ്കര കരച്ചിലാ ദുർഗ.
നെല്ലിക്ക നെല്ലിക്ക ബട്ടർ മിൽക്ക് ഭ്രാന്തുള്ളവർക്ക് കുടിക്കാനുള്ള, ഭ്രാന്ത് മൂത്തുള്ളവർക്ക് കുടിക്കാം. ശരിയല്ലേ? നെല്ലിക്ക മറ്റേ
അങ്ങനെയുണ്ടെന്ന് നോക്കി എനിക്ക് വേണ്ട, വേണ്ട, കൊടുക്കണ്ട കൊടുക്കണ്ട, വേണ്ട വേണ്ട വേണ്ട, ഇരുവാ.
എരിവണ്ട എരി.
അമ്മ എന്തിവനെ പോവാ. നമ്മൾ വന്നിരിക്കുന്നത് baked കേക്ക്സ് ആൻഡ് പാസ്ട്രീസ് എറണാകുളത്തിലാണ് കേട്ടോ. അതായത് buy one get free cake. ഒരു കേക്ക് മേടിക്കുമ്പോൾ ഒരു കേക്ക് അവിടെ ഫ്രീ ആണ് കേട്ടോ. കണ്ണൻ വണ്ടി പാർക്ക് ചെയ്യുവാണ്. ദേ അവിടെ ഇടണം എന്ന് പറഞ്ഞ് ഇവിടെ ഇട്ടാൽ വണ്ടി പെട്ടെന്ന് എടുക്കേണ്ടി വരും.
അപ്പം നമ്മൾ കേക്കൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം തിരിച്ചു പോവാണ്. Baked എന്നാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ. അതായത് നമ്മുടെ ഇടപ്പള്ളി lulumallിൻ്റെ അവിടെ നിന്ന് നമ്മൾ kaloorkku പോകുന്ന റൂട്ടാണ്. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഗൂഗിൾ മാപ്പ് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു കേക്ക് വാങ്ങുമ്പോൾ ഒരു കേക്ക് ഫ്രീ ആണ്. നമ്മളിപ്പോൾ എടുക്കുന്ന റേറ്റ് പോലെ ഇരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഏത് റേറ്റിൻ്റെ കേക്കാണ് എടുക്കുന്നത് അതേ റേറ്റിൽ ഒരു കേക്ക് നമുക്ക് വേറെ ഫ്ലേവർ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ വന്നാൽ മതി. Baked എന്നാണ്. ഞാൻ ഡീറ്റെയിലൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലിടാം കേട്ടോ. അപ്പം നമ്മൾ ഇടപ്പള്ളിയിലുള്ള അമ്പി സ്വാമീസ്, നമ്മുടെ lulumallിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അമ്പി സ്വാമീസിൽ. ഇപ്പം 4 മണിയായി, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ മസാല ദോശ ഉണ്ടെങ്കിൽ അത് കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയാണ് അമ്പി സ്വാമീസ് റെസ്റ്റോറൻറ്റ്. നമ്മുടെ ഇടപ്പള്ളി തന്നെ നമ്മുടെ lulumallിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ഏ
കണ്ണൻ ടോക്കൺ എടുക്കുവാണ്. ഇവിടെ ടോക്കണൊക്കെ എടുത്തിട്ട് നമുക്ക്
നമുക്ക് പൈസ പോണില്ല. ആദ്യം അടിച്ച പൈസ ആയില്ല. ഇത് വിരൽ കാണിച്ചേ ടോക്കൺ കൊടുക്കണം.
നമ്മൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത് എല്ലാവർക്കുമേ. ഒരാൾ ഇരിക്കുന്ന നോക്കിയേ, കുറുമ്പിപ്പെണ്ണ് ഇരിക്കുന്ന നോക്കിയേ. ഇന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഇവള് കരച്ചിലോട് കരച്ചിലാണ്. നോക്കിക്കേ, ഇറങ്ങിയപ്പോൾ ഭയങ്കര ഒരു ചിരിയും അല്ലേ, ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ അങ്ങോട്ട് മുട്ടായി വേണം, അത് വേണം, ഇത് വേണം. ഇന്ന്
അവീട് മാത്രമേ അവർക്ക് ഇഷ്ടമുള്ളൂ.
ആദ്യം റിലയൻസിൽ പോയി മറ്റേ ആ കിൻഡർ ജോയുടെ ആ ഒരു പാക്കറ്റ് മേടിച്ച്, പിന്നെ അവിടുന്ന് lulumall വന്നപ്പം 2 കിൻഡർ ജോയ് ആയിട്ട് മേടിച്ചു.
കൊടുത്താ കൊടുത്താ
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെന്തോ ഒരു മുട്ടായി മേടിച്ചിട്ടുണ്ട്, ചൂയിങ്ങം പോലെ മിക്സ് ചെയ്യുന്ന അങ്ങനെ എന്തോ ഒരു സംഭവം അത് മേടിച്ച്. അത് കഴിഞ്ഞ് എല്ലാം ബില്ലടിച്ച് എല്ലാം ഇറങ്ങി കഴിഞ്ഞപ്പം ലേസ്
കഴിക്കുന്നേ.
കഴിക്കുക. എങ്ങനെയുണ്ട്? അമ്മ കഴിച്ചു തുടങ്ങിയോ? ഞാൻ അവൾക്ക് വന്നിട്ട് കഴിച്ചോളാം. അമ്മ കഴിച്ചോ? സാറ് നല്ലതാണോ?
പോയിഞ്ഞതാ ഞാൻ പോരിഞ്ഞാ.
മൊരിഞ്ഞതല്ലേ, ഭയങ്കര ക്രിസ്പാ. ഇത് നമ്മുടെ ദോശയെല്ലാം വന്നു കേട്ടോ. ദുർഗമ്മയുടെ പ്ലെയിൻ ദോശ വരണം. നമ്മളത് രണ്ടാമതാ ടോക്കൺ എടുത്തത്, അതുകൊണ്ടാണ് താമസിക്കുന്ന ദോശ എടുത്ത്.
സാമ്പാർ നമ്മൾ വെക്കുന്ന പോലെ തന്നെ, നമ്മൾ വെക്കുന്ന പോലെ സാമ്പാർ അല്ലേ?
ഏ
കടയിലൊക്കെ ടേസ്റ്റല്ലേ?
വേഗം വെച്ചോ. തിന്നടാ.
വീഴല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് മൊരിഞ്ഞിരിക്കുന്നു. എനിക്ക് ഈ ഒടിച്ചൊടിച്ച് കഴിക്കണം. അന്ന് നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ പോയപ്പോൾ കഴിച്ച പോലെ.
കൊച്ചു പുറകോട്ട് മറിയല്ലേ?
പൊന്നച്ചാ അവിടെ ഇരുന്നേ.
അമ്മ എനിക്ക് കേക്ക് വാങ്ങിച്ചാ.
കേക്ക് വീട്ടിൽ ചെല്ലുമ്പം കട്ട് ചെയ്യാം. കേക്ക് മേടിച്ചിട്ടുണ്ട്. ആ ദുർഗ ഉറങ്ങുമായിരുന്നു.
എന്നാ പറയാനാ?
അല്ലേ? ദുർഗ അറിഞ്ഞില്ല കേക്ക് മേടിച്ചത്, ഇപ്പോഴറിഞ്ഞേ. കേക്ക് വാങ്ങിയാ?
രണ്ട് കേക്ക് ഉണ്ട് കേട്ടാ.
രണ്ട്. നമ്മള് അങ്ങനെ മുളന്തുരുത്തിയിലെത്തി കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് പോവാണ്. അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനെ കൂട്ടിക്കൊണ്ട് നമുക്ക് തിരിച്ചു പോകാനായിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്, റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട്. ഇതാ നമ്മുടെ റിലയൻസ്. നമ്മൾ അച്ഛനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ വരുന്നുണ്ട്.